ഇന്ന് നമുക്കൊരു mango carrot mojito ഉണ്ടാക്കി നോക്കാം. അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് കുറച്ച് മാങ്ങ പീസസ് ആണ്. പിന്നെ ഒരു പീസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് മിൻറ്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ മാങ്ങ പീസസ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന്റെ അകത്തേക്ക് കുറച്ച് മിൻറ്റ് ലീവ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. 1.5 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിത് നല്ലോണം പ്രസ് ചെയ്തിട്ട് നമുക്കിത് ഉടച്ചെടുക്കാം കേട്ടോ. നല്ലോണം പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 ലെമണിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടുക്കട്ടെ. ഇതിൻ്റെ മുകളിലൂടെ ഇതിൻ്റെ അകത്ത് ഇനി സോഡ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഡെക്കറേഷനായിട്ട് ലെമണിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മിൻറ്റ് ലീവ്സിൻ്റെ പീസും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മാങ്ങരും ക്യാരറ്റിൻ്റെ ഒക്കെ മധുരവും ലെമണിൻ്റെ പുളിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഐസും സോഡയും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല കളർഫുള്ളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.